നമ്മൾ ഈ ചെറുപ്പത്തിൻ്റെ ഒരു ഹൂങ്ക അപ്പോഴും ഉണ്ടാവുമല്ലോ, വെല്ലുവിളിച്ച് ചെയ്യാന്നൊക്കെ പറയുന്നത്.
അതെ അതെ, ഉണ്ടാവും. ഒരു വെല്ലുവിളി ഏറ്റെടുത്തു.
വെല്ലുവിളിച്ച നമുക്ക് ദോഷമായെന്ന് മാത്രം ഇപ്പോൾ അത് വേണ്ടായിരുന്നു.
ആ വെല്ലുവിളി വേണ്ടായിരുന്നു പിന്നെ തോന്നി അല്ലേ?
ഇപ്പം ഒരുപാട് തോന്നിയിട്ടുണ്ട്. ഇപ്പം ആറായാലും അന്ന് Mammootty നെ Mohanlal എ വെച്ചിട്ടാണ് ആദ്യത്തെ പടം ചെയ്തിരിക്കുന്നത്.
അല്ല സാർ, സ്വാഭാവികമായിട്ട് സാറിന് നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
എനിക്ക് എനിക്ക് ഒരുപാട് ചാൻസസ് ഉണ്ടായിരുന്നു. ലാലിനായിട്ട് നല്ല ബന്ധമാണ്, Mammootty നായിട്ട് നല്ല ബന്ധമാണ്. അന്ന് എനിക്കത് ചിന്തിക്കായിരുന്നു, ചിന്തിച്ചില്ല.
അങ്ങനെ ചിന്തിക്കായിരുന്നു, ചിന്തിച്ചില്ല.
നമ്മളെ കാലദോഷം.
ഒരു വലിയ സർവകലാശാലയിൽ നിന്ന് ജനിച്ച ഒരാളാണ് ഭരതൻ എന്ന് പറയുന്ന ബിഗ് സംവിധായകൻ്റെ കീഴിലെ അഭ്യാസങ്ങളെല്ലാം പഠിച്ച് Dileep ഇനെ വെച്ചൊരു നായകപടം ചെയ്യുകയാണ്. ഏഴരക്കൂട്ടം തുടങ്ങുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചേക്കുന്ന Dileep ഇനെ കൊണ്ടുവന്ന സാറാണ്. പക്ഷെ അതിനുമുമ്പ് തന്നെ Dileep സിനിമയിലേക്ക് എൻട്രി ചെയ്തായിരുന്നു.
സിനിമയിൽ എൻട്രി ചെയ്തിട്ടുണ്ട്, അയാൾ എൻട്രി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ ഞാൻ ഒരുപാട് ആൾക്കാർ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ് ഈ ഏഴരക്കൂട്ടത്തിലേക്ക് ആൾക്കാരെടുത്തത്. ഒരുപാട് ആൾക്കാർ, ഒരു ആയിരത്തോളം ആൾക്കാർ ഉണ്ട്.
ആ, ആയിരത്തോളം പേര് പിടിച്ചോ?
ഞാനും ജോൺ പോളും ശിവ ചക്രവർത്തിയും കൂടിയിട്ട് മയൂര മയൂരല്ല എറണാകുളത്തെ കച്ചേരി പഠിക്കുക, അവിടെ റൂമിൽ തങ്ങി ഇങ്ങനെ ഓരോരുത്തർ ഡെയിലി ഇങ്ങനെ ഓരോരുത്തർ വന്ന് വന്ന്. പക്ഷേ ഒരുപാട് ആൾക്കാർ കൂടെ ഞാൻ ഞങ്ങൾ ഒരുപാട് ചെയ്തു. അതിലൊരു പ്രത്യേക ക്യാരക്ടറാണല്ലോ.
ആ അതെ.
അപ്പോൾ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കണം, നമ്മൾ ചെയ്യാൻ പറയുമ്പോഴൊക്കെ അവർക്ക് ആ ഒരു Dileep ചെയ്യുന്ന ഒരു ഇല്ല, അന്നില്ല തപ്പുന്നത്, Dileep ചെയ്ത ക്യാരക്ടറുടെ ആൾക്കാർ തപ്പുന്നത്
അല്ല, അന്നേരം Dileep മനസ്സിലില്ല. Dileep Dileep ഇൻ്റെ ക്യാരക്ടറിന് വേണ്ടിയാണ് ആൾക്കാരെ തപ്പുന്നത്. ആരാ ആരാ എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടി.
ആരാന്നാണ് ക്യാരക്ടറിന് വേണ്ടിയിട്ട്. പക്ഷെ അത് ഭയങ്കര ഫ്ലെക്സിബിളാണ്. പിന്നെ അയാൾ ആ നടത്തം ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതാണ്. സിനിമയുടെ എൻഡ് വരെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണേ, ക്ലൈമാക്സ് വരെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്. അപ്പോൾ ആ ലാസ്റ്റ് എൻഡ് ഷോട്ട് പോലും അങ്ങനെയാണ്. അപ്പോൾ എന്നിട്ടത് ഒരുപാട് ആൾക്കാർ നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെ ഒരു ആയിരത്തിന് മേലെ നിന്നു.
ആയിരം പേര് നോക്കിയിട്ടും കിട്ടുന്നില്ല.
ശിവൊക്കെ ഭയങ്കരമായിട്ട് മെനക്കെട്ടതാണ് ഓരോരുത്തർ മിമിക്രിക്കാർ മറ്റതും മറിച്ചത്. പക്ഷേ അന്നത്തെ ഹെവി മിമിക്രോ ഞങ്ങൾ വിളിച്ചിട്ടില്ല.
അല്ല, അന്നേരം ഈ വികലാംഗരെ പരിഗണിക്കുന്നുണ്ടോ?
അല്ല, വികലാംഗരാകുമ്പോൾ അത് എല്ലാം കൂടി വേണമല്ലോ, ആക്ടിങ് കൂടി വേണമല്ലോ, അതിൻ്റെ അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ. എന്നിട്ട് ശിബുവാണ് എന്നോട് പറഞ്ഞത്, സൈന്യം എന്നാണ് പറഞ്ഞത്. ജോഷി സാറിൻ്റെ സൈന്യത്തിൽ വൻ ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്.
അത് ആകപ്പാടെ അന്നാണ് പ്രത്യക്ഷപ്പെടുന്നത്.
അന്നാണ് എന്നോട് ഷിബു ഇങ്ങനെ സൈന്യത്തിൽ ഇങ്ങനെ അവിടെ അവിടെ ഇവിടെയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളുണ്ട് Dileep.
ഷിബു ചക്രവർത്തി അവരെ.
ഷിബുവാണ് എന്നോട് പറയുന്നത്, ഷിബു ചക്രവർത്തി Dileep എന്ന് പറഞ്ഞാൽ. പക്ഷേ അതൊന്ന് നോക്ക്, നമുക്ക് നോക്കാം. അതിനവിടെ ഇങ്ങനെ കോമഡിയൊക്കെ കളിച്ച് നടക്കണതാണെന്നു ഷിബു ആണല്ലോ അതിൻ്റെ സ്ക്രിപ്റ്റ് സൈന്യത്തിൻ്റെ. അങ്ങനെ എന്നാൽ ശരി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഒരു പത്ത് മണിക്ക് അവൻ വരുന്നു, മയൂരയിൽ വരുന്നു. നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രക്ചറൊന്നും കുഴപ്പമില്ല, ഉയരം കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. വെച്ചാൽ ഒരു കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരു അരയുടെ ഒരു ഇത് വേണമല്ലോ. അങ്ങനെ അവനോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചു, ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചെന്ന്, എടാ അര ഇങ്ങനെ കൈയിട്ട് പിടിക്കുമ്പോൾ അത് തിരിച്ചിലുണ്ട്, ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ടുള്ള തിരിച്ചിലുണ്ട്. അതൊക്കെ അവൻ കറക്റ്റായിട്ട് പെർഫോം ചെയ്തു. അങ്ങനെയാണ് നമ്മൾ അങ്ങനെ ഒരുപാട് ഇൻ്റർവ്യൂ ചെയ്തിട്ട് തന്നെ അവനെ ഉറപ്പിച്ചത്.
ആ ആ
പക്ഷെ അന്ന് ഇത്രയും ഈ മിമിക്രിയിൽ ഇത്രയും ഇതൊക്കെ ആയിട്ടുള്ള ഒരാളാണെന്ന് അങ്ങനെ എനിക്കറിയില്ലായിരുന്നു. അന്ന് മിമിക്രിയിലൊക്കെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വേറെ ആൾക്കാരാണ് കൂടുതൽ, jayaram അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതൽ. പിന്നെ കലാഭവൻ എന്ന് പറയുന്ന ആൾക്കാർ. അപ്പം മിമിക്രിക്കാരെ വെച്ചിട്ടൊരു സാധനം മോശമായിട്ടല്ല, അങ്ങനെ വേണ്ട എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും. അപ്പം അങ്ങനെ പിന്നെ അന്നൊരു തീരുമാനം, മിമിക്രിക്കാരാണെന്ന് വെച്ചാൽ അവർ മിമിക്രിയാണല്ലോ ചെയ്യുന്നത്, അനുകരണം വേണ്ട, അഭിനയിക്കുമ്പോഴും ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്നുള്ളൊരു ഇതുണ്ട്.
മിമിക്രിക്കാരെ വേണ്ട എന്ന് അന്ന് തീരുമാനിച്ചതാണ്. അനുകരണം വേണ്ട.
പക്ഷെ ഇവനത് എന്തോ അവൻ്റെ ഭാഗ്യം, അവന് മിമിക്രി നമ്മളെ ഇതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, ഞാനങ്ങനെ അവൻ്റെ മിമിക്രികൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ആ
അന്ന് ഏഷ്യാനെറ്റിലൊക്കെ എന്തോ സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഷിബു പറഞ്ഞിട്ടാണ് ഞാനതൊക്കെ ചെക്ക് ചെയ്യുന്നത്. പിന്നെ അവൻ വന്നു, അവന് പക്ഷേ ഓക്കെ അങ്ങനെയാണ്.
ഓക്കെ. അങ്ങനെ ഏഴ് പേരിൽ അര എന്ന് പറയുന്ന ഒരു ക്യാരക്ടറും കൂടെ Dileep ചെയ്തു. ഈ ഏഴ് പേരും സാർ ആൾറെഡി
അതെ, എല്ലാവരെയും ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ആർട്ടിസ്റ്റ് ടോണിയൊക്കെ ഉണ്ടല്ലേ?
ടോണി ഉണ്ട്, ടോണി ഉണ്ട്, പിന്നെ നവാസ്, കലാഭവൻ നവാസ് ഉണ്ടായിരുന്നു.
ടോണിയുണ്ട്. ആ,
അങ്ങനെ കുറേ പുതിയ പുതിയ പിള്ളേരാണ് ഒക്കെ, എല്ലാം പുതിയ ആൾക്കാർ.
അതെല്ലാം പുതിയ ആൾക്കാരാ. ആ,
പക്ഷെ അന്ന് എന്താ വെച്ചാൽ അതിന് സൗകര്യം എന്താ വെച്ചാൽ, അത് ചെയ്യാനുള്ളൊരു ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ, നമുക്കന്ന് ഇപ്പോൾ Mammootty നെ Mohanlal ഇനെ വെച്ചിട്ട് നമുക്ക് Cinema ചെയ്യാൻ പറ്റും, പ്രൊഡ്യൂസറും എല്ലാത്തിനും തയ്യാറാണ്. പക്ഷേ ഈ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ, ഏഴര എന്നുള്ളൊരു സബ്ജക്റ്റ് കേട്ടപ്പോൾ അതിൽ ഭയങ്കരമായിട്ടൊരു പുതുമണ്ടെന്ന് തോന്നി.
അതാരുടെ കൺസെപ്റ്റ് ആയിരുന്നു? സാറിൻ്റെ ആയിരുന്നു?
അല്ലല്ല, ഷിബുവും ജോൺ പോളും കൂടിയിട്ടുള്ള കൺസെപ്റ്റ്, ഷിബുവിൻ്റെയാണ് ശരി കൺസെപ്റ്റ്, ജോൺ പോളും കൂടിയിട്ട് ഈ പ്രൊജക്റ്റൊക്കെ ഉണ്ടായത് അങ്ങനെയാണ്. അവരിത് പറഞ്ഞപ്പോൾ അന്നൊരു ചേഞ്ച് ഓഫ് തിങ് അല്ല, ഒരു വേറെ വെറൈറ്റി സബ്ജക്റ്റാണത്. അങ്ങനെ അതിലേക്ക് പോകാന്നൊരു തോന്നലാണ്. അപ്പം അതിലാരും പറ്റില്ല, പുതിയ ആൾക്കാർക്ക് ചെയ്യണം. അതാണ് നമ്മൾ ഈ ചെറുപ്പത്തിൻ്റെ ഒരു ഹൂങ്ക അപ്പോഴും ഉണ്ടാവുമല്ലോ, വെല്ലുവിളിച്ച് ചെയ്യാന്നൊക്കെ പറയുന്നത്.
അതെ അതെ, ഉണ്ടാവും. ഒരു വെല്ലുവിളി ഏറ്റെടുത്തു.
വെല്ലുവിളിച്ച നമുക്ക് ദോഷമായെന്ന് മാത്രം ഇപ്പോൾ അത് വേണ്ടായിരുന്നു.
ആ വെല്ലുവിളി വേണ്ടായിരുന്നു പിന്നെ തോന്നി അല്ലേ?
ഇപ്പം ഒരുപാട് തോന്നിയിട്ടുണ്ട്, പിന്നെ വേണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
അല്ല സാർ, അങ്ങനെ തോന്നാനുള്ള കാര്യം എന്തായിരുന്നു?
നമുക്ക് നിലനിൽപ്പ് നമ്മൾ നോക്കിയില്ല അന്നത്തെ, അതാണ് പ്രശ്നം.
അതാണ്.
ഇപ്പം ആറായിരം അന്ന് Mammootty നെ Mohanlal ഇനെ വെച്ചിട്ടാണ് ആദ്യത്തെ പടം ചെയ്തിരിക്കുന്നത്.
അല്ല സാർ, സ്വാഭാവികമായിട്ട് സാറിന് നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
എനിക്ക് എനിക്ക് ഒരുപാട് ചാൻസസ് ഉണ്ടായിരുന്നു. ലാലിനായിട്ട് നല്ല ബന്ധമാണ്, Mammootty നായിട്ട് നല്ല ബന്ധമാണ്, Mammookka ടെ പടം ഞാൻ പാതയം വർക്ക് ചെയ്ത് അങ്ങനെ ഒരുപാട് ബന്ധമാണ്. പിന്നെ പുള്ളിയുടെ വീട്ടിൽ പോകാറുണ്ട്, മദ്രാസിലെ വീട്ടിൽ, അടാറിലെ വീട്ടിൽ പോകാറുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധമാണ്. അന്ന് എനിക്കത് ചിന്തിക്കായിരുന്നു, ചിന്തിച്ചില്ല, നമ്മളെ കാലദോഷം.
അങ്ങനെ ചിന്തിക്കായിരുന്നു. ചിന്തിച്ചില്ല.
അപ്പോൾ അതാണ് ഇപ്പം ഇങ്ങനെ സബ്ജക്റ്റ് പരിചയത് പുതിയ ആൾക്കാരായിട്ട് ചെയ്യാൻ ഞാനപ്പോൾ ഈ പ്രൊഡ്യൂസർ തയ്യാറായി. അതാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രോബ്ലം, പ്രശ്നം എന്ന് പറയുന്നത്. പ്രൊഡ്യൂസർ എനിക്കൊരു സിനിമയിൽ നിങ്ങളത് ചെയ്തോ, നിങ്ങൾ നിങ്ങളൊക്കെ വിശ്വാസമാണ്. ഇപ്പം ഞാൻ ജോൺ പോൾ അന്ന് കത്തി നിൽക്കുന്ന ആളാണ്, ഭരതേട്ടൻ്റെ ആളാണ്.
അതെ അതെ.
ഷിബും അന്നും നല്ല ഇതിൽ നിൽക്കുന്ന, പാട്ട് എഴുതിയിട്ടും സ്ക്രിപ്റ്റ് എഴുതിയിട്ടൊക്കെ നല്ല ഇതിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളാ ടീമിനെ ഭയങ്കര വിശ്വാസമായിരുന്നു ഈ ഇത്. പിന്നെ ഭരതേട്ടൻ്റെ ഒരു പറച്ചിലും ഇവരോടുള്ള പറച്ചിൽ, ഞാൻ ചെയ്ത പോലെയാണ് നിങ്ങൾ ചെയ്യിച്ചോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം. അപ്പോൾ ഈ ദേവരായത്തിൻ്റെ ഇടയിലാണ് ഈ ഏറുകൂട്ടത്തിൽ ഷൂട്ടിങ് നടക്കുന്നത്. ഫുള്ളായിട്ട് കൊച്ചിയിലായിരുന്നു.
അല്ല, ഇത്ര ഈ ക്രൗഡിനെ വെച്ച് ഏഴ് പേര് വെച്ച് ചെയ്യാൻ സാർ ബുദ്ധിമുട്ടിയായിരുന്നു?
ഏയ് നമ്മൾ അയ്യായിരം പതിനായിരം ആൾക്കാരെ വെച്ചിട്ടാണ് ദേവർമകൻ ചെയ്തത്.
ഇല്ല, അവരെല്ലാം ആ ആ
ഭരതേട്ടൻ്റെ ദേവർമകൻ ഞാൻ അസോസിയേറ്റ് ചെയ്തത്, ദേവർമകൻ കമലഹാസൻ്റെ പടം. അപ്പം നമുക്കത് ആൾക്കാരൊന്നും എത്ര ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യുന്നതൊരു പ്രശ്നം തോന്നാറുണ്ട്, എത്ര ആൾക്കാരായാലും
പക്ഷേ ഒരു ഒരു പുതിയ പടം ചെയ്യുന്ന ഒരു സംവിധായകൻ എന്ന രീതിയിൽ ഒരു പുതിയ നല്ല ആർട്ടിസ്റ്റിനെ വെച്ച് ചെയ്യാമായിരുന്നു എന്നുള്ളൊരു അല്ലേ?
ചെയ്യാമായിരുന്നു, അന്ന് ചെയ്യാമായിരുന്നു, കെടുക്കരുത് സുഖമായിട്ട് ആര് പറഞ്ഞാലും ചെയ്യുന്നതാണ്.
അന്ന് ഇവർ Mohanlal Mammootty കൈ കിടക്കുമായിരുന്നു.
പക്ഷേ നമുക്കതിനായിട്ട് അത്രയും ബന്ധമാണ്, ലാലിനായിട്ട് അത്രയും ബന്ധമാണ് അന്ന്. അതിൻ്റെ ശേഷം നല്ല ബന്ധങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മളെ യൂസ് ചെയ്തില്ല കേട്ടോ, അത് എൻ്റെ ഒരു കുറ്റമാണ്, എൻ്റെ തെറ്റാണ്.
അത് സാർ ഇങ്ങനെ ഇങ്ങനെ നിർബന്ധിതമായി പോയി, അതാണ് സത്യം അല്ലേ?
എങ്ങനെ?
ഈ പടം ചെയ്യാൻ നിർബന്ധിതനായി പോയി.
അല്ലല്ലല്ലല്ല, ഇതിങ്ങനെ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാന്നുള്ളത് ഞാൻ ഞങ്ങളെല്ലാവരും കൊടുത്ത തീരുമാനമാണ്. അല്ലാണ്ട് മറ്റുള്ള ആർട്ടിസ്റ്റൊന്നും വേണ്ട വെച്ചിട്ട് ചെയ്തോന്നല്ല. പ്രൊഡ്യൂസർ വില്ലിങ് ആണ് അതിന് ഈ പുതിയ പുതിയ ആൾക്കാർ ചെയ്യാൻ. അന്നങ്ങനെ പുതിയ ആൾക്കാർ വരുന്നില്ല.
അന്നങ്ങനെ പുതിയ ആൾക്കാരെ വെച്ചിട്ട് ഞാൻ പുതിയത്, ക്യാമറ പുതിയത്, പിന്നെ ആർട്ടിസ്റ്റുകൾ പുതിയത്. അതിലാകെ ആൾക്കാരറിയുന്ന ആൾ ജോൺ പോളും ശിവ ചക്രവർത്തി മാത്രമേ ഉള്ളൂ ഇൻഡസ്ട്രിയിൽ അറിയുന്ന എക്സ്പീരിയൻസ് ഉള്ള.
എക്സ്പീരിയൻസ് ഉള്ളത്.
ഞാൻ ഭരതേട്ടൻ്റെ കൂടെയുള്ള ഒരാൾ എന്നുള്ള എനിക്ക് അസോസിയേറ്റ് എന്നുള്ള മാത്രമേ ആൾക്കാരെ ആൾക്കാരല്ല ഇൻഡസ്ട്രിയിൽ അറിയുള്ളൂ.
അതെ അതെ. ആ ആ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് പടം എങ്ങനെയായിരുന്നു സാറേ?
അത് നന്നായിരുന്നു, നന്നായി നന്നായി പോയി.
നന്നായിരുന്നു.
അത് അച്ഛാ അന്നത്തെ ഏറ്റവും വലിയ ഡിസ്ട്രിബ്യൂഷനാണ് ചെയ്തത് മാക്ക് കിങ്.
ഉം, ഉം.
ഇത് കഴിഞ്ഞിട്ടാണ് കിങ് ഇറക്കിയവർ, മാക്കാലിയാണ് റിലീസ് ചെയ്തത്.
ഉം, ഉം.
അതൊക്കെ Mammookka പറഞ്ഞ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
എന്നിട്ട് Mammookka ഒറ്റയ്ക്ക് വന്ന് പടം കണ്ടു. പടം കാണുന്നു ഏറെക്കൂട്ടം ഫസ്റ്റ് കോപ്പി Mammookka യാണ് കണ്ടത്.
ഈ പടം ഏഴരക്കൂട്ടം കണ്ട് ആ
Mammookka യും Mammookka ഒരു ഷോ കളിച്ച് ഓരോ കണ്ടും ഭരതേട്ടൻ ഒരു ഷോ കാണിച്ചു കൊടുത്തു. അങ്ങനെ Mammookka യും ഭരതേട്ടനാണ് ആദ്യമായിട്ട് ഇത് ലാബിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട് ആദ്യം കിടന്ന Mammookka യാണ്. Mammookka യും ഫാമിലിയും, Mammookka, dulquer, പിന്നെ മോള് ഇത്തായി സുബിന്ദു.
ഭാര്യ സുലു ചെറുത്. എന്നിട്ട് എന്താ പറഞ്ഞു സാറിനോട്?
നല്ല അഭിപ്രായം പറഞ്ഞു, നന്നായി.
കാര്യം രക്ഷപ്പെടും, ഭാവി ഉണ്ടെന്ന് പറഞ്ഞ
അങ്ങനൊന്നും അങ്ങനൊന്നും പുള്ളി ഭാവിനൊന്നും ആരും അങ്ങനെ ഏ പറഞ്ഞു നന്നായിട്ടുണ്ടാന്ന് പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല.
അത്ര പറഞ്ഞു.
അത്ര
ഭരതേട്ടൻ ഞാൻ ഇത്രയും പ്രതീക്ഷയിലായിരുന്നു നിന്നെ.
അങ്ങനെ പറഞ്ഞു, പതിനെട്ടം പറഞ്ഞു.
ഭരതേട്ടൻ പറഞ്ഞു ഭരത ഇത്രയും പ്രതീക്ഷ.
ആ അല്ല, സാറ് ഒരു ഭയങ്കര വെല്ലുവിളി, ഇത്രയും ഏഴ് പേരെ ഏഴര പേരെ വെച്ചൊരു പടം ചെയ്യുക, മാത്രമല്ല Dileep എന്ന് പറയുന്ന പുതിയ നായകനെ കൊണ്ടുവരിക, ഒരു വെല്ലുവിളി അതിൻ്റെ പുറകിലുണ്ടായിരുന്നു.
എന്നിട്ട് അത് നല്ല ഡിസ്ട്രിബ്യൂട്ടർ ഏറ്റെടുക്കുക, അത് വലിയൊരു സംഭവമല്ലേ. അന്ന് ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെയാണ് അന്ന് ഡിസ്ട്രിബ്യൂട്ടർ ഉള്ളൂ.
ഉം.
ഡിസ് അന്ന് ഇന്നത്തെ പോലെ ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യണമെങ്കിൽ ആർട്ടിസ്റ്റ് അങ്ങനെ നല്ല ആൾക്കാരുള്ളൂ. ആകെ കുറച്ച് തിയേറ്ററല്ലേ ഉള്ളൂ. ഇന്നത്തെ പോലെ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് തിയേ ഷോയിലൊന്നും വരില്ലല്ലോ.
ഈ അരയെ വെച്ച് കുറേ അടിസീനൊക്കെ ഉണ്ട്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടിക്കണം.
അതൊക്കെ നന്നായി ചെയ്ത ചെയ്തല്ലേ മാഫിയ ശസ്ത്ര ചെയ്തിട്ടുണ്ട്.
അല്ല,
Dileep എന്ന് പറഞ്ഞാൽ നടന്റെ ഒരു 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 അവൻ്റെ ഒരു ഡെഡിക്കേഷനാണ് അത്. എല്ലാ പടത്തിലും ഉണ്ട്, അവൻ്റെ എല്ലാ പടത്തിലും ഉണ്ട് അത്.
ആ ആ അന്നേ സാറ് കൊണ്ടുവന്ന ഒരാളാണ് എങ്കിൽ സാർ ഒരു ഭാവി അയാൾ കണ്ടായിരുന്നു അന്നേ അല്ലേ?
പക്ഷെ അവൻ എല്ലാ സ്ഥലത്തും പറയുന്നത് ഏഴക്കൂട്ടാൻ എന്നെ എന്നെ സിനിമയിൽ അത് കഴിഞ്ഞിട്ടല്ലേ സല്ലാപം സല്ലാപം വരുന്നത്.
മാനത്തെ കൊട്ടാരം ഏതാ?
അത് കഴിഞ്ഞിട്ടാണ് സല്ലാപം വരുന്നത്.
അല്ല, മാനത്തെ കൊട്ടാരം പിന്നെ വരുന്നത് പിന്നെയാണ്.
മാനത്തോട്ടാരം പിന്നെയാണോ അറിയില്ല.
ഇത് ഏഴരക്കൂട്ടം കഴിഞ്ഞാൽ മാനത്തെ കൊട്ടാരം വരുന്നത്. ആ ആ അതെ.
ഓ പിന്നെ സല്ലാപം വന്നു. സല്ലാപം ഹൺഡ്രഡ് ഡേയ്സ് പോയ പടം
അല്ല, സാറ് ബ്രേക്ക് കൊടുക്കുന്നത് ഏഴരക്കൂട്ടത്തിൽ ആണ് കൊടുക്കുന്നത്.
ഏഴക്കൂട്ടാണ്. അതെ അതെ അതെ.
പക്ഷെ എല്ലായിടത്തും പറയുന്നത് പക്ഷെ വേറെ പടങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല ഏഴക്കൂട്ടം പറയാറുണ്ട്, അത് പറയാറുണ്ട് അത് പറയാറുണ്ട്.
പറയുന്നുണ്ട്.
പിന്നെ അങ്ങനല്ല, പിന്നെ വളർച്ച വന്നാൽ പിന്നെ പ്ലാവ് നേ നേരെ പോയാൽ പിന്നെ ചക്ക കയറാൻ ആൾക്കാർ ഇടാൻ ആൾക്കാർ ചിലപ്പോൾ ഒന്ന് പേടിക്കുക. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഭവം അത് പിന്നെ ഒറ്റ അല്ല ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല.
പിന്നെ ഒരൊറ്റ പോക്കായിരുന്നു അല്ലേ സാറിൻ്റെ പിടിവിട്ടൊരൊറ്റ പോക്കായിരുന്നു.
എനിക്കല്ലെങ്കിൽ അഗ്രിമെൻ്റ് ഇതൊക്കെ വെക്കാറോ എല്ലാ കൊല്ലം ഓരോ പടത്തിൽ അഭിനയിക്കണമെന്നൊക്കെ. അത് ഞാനന്ന് എന്താരോടും ചെയ്തിട്ടില്ല.
ഈ Dileep ഇനെ വളർന്ന് ആകാശത്തോളം എത്തി. പിന്നെ സാറിന് അദ്ദേഹത്തെ വെച്ച് എത്രയോ പടങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ അതിന് മുതൽ മുതലായത് എന്തായിരുന്നു?
പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സമീപിച്ചു ഡേറ്റ്, പക്ഷേ ബുദ്ധിമുട്ടായിരുന്നു ഡേറ്റിന്.
ബുദ്ധിമുട്ട്.
ആ അതെ അതെ വേറെ ആൾക്കാർ ചെയ്യാൻ അങ്ങനെയൊക്കെ.
അല്ല, എന്താ സാറിന് പിന്നെ വിശ്വാസം?
പിന്നെ വേറെ വഴിയിൽ പോയല്ലോ, നമ്മളേന്ന് വിട്ടു പോയല്ലോ.
അല്ല, അതൊരു സാറ്
ഇപ്പം സാമൂഹ്യ പടം അവൻ ചോദിച്ച് മേടിച്ച ഇതാ സാമൂഹ്യ പടത്തിൽ.
ആ ആ അല്ല, ഞാൻ ചോദിക്കാം, സാറ് വളർത്തി വലുതാക്കി ഒരു സംഭവം, പിന്നെ സാറിനത് മാനസികമായിട്ടൊരു ടെൻഷൻ ആയി, വിഷമായോ?
നമ്മൾ ഒരു കുട്ടിനെ വളർത്തിണ്ടാക്കിയിട്ട് ഭക്ഷണം കൊടുത്ത് വിദ്യാഭ്യാസം കൊടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യിച്ചിട്ട് പോലും അച്ഛനും അമ്മനും വെട്ടിക്കൊള്ളുന്ന മക്കളില്ലേ?
അതുപോലൊരു മകനായിപ്പോയി.
ഒരിക്കലല്ല കേട്ടോ, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല.
അല്ല, ശരിക്കും പറഞ്ഞാൽ ആ ശാന്തുപൊട്ടിനെ പോലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭയങ്കര വെല്ലുവിളി നിറഞ്ഞൊരു വേഷമാണ് അദ്ദേഹത്തിന് ആ പടത്തിൽ കൊടുത്തേക്കുന്നത്. സാറിന് അത് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ? അങ്ങനെ ഒരു
അല്ല, അത് അന്നത്തെ സാഹചര്യം സാഹചര്യം അങ്ങനത്തെ ആൾക്കാർ വെച്ച് ചെയ്യാൻ Cinema ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല അന്ന് പുതിയ ആൾക്കാരെ വെച്ചിട്ട്.
ഉം, ഉം.
ശരിക്കും അത് കുറച്ച് മുമ്പ് ഇറങ്ങിപ്പോയെന്നുള്ളൊരു സംശയമാണ് എനിക്ക്. ഈ സമയത്ത് ഇറങ്ങേണ്ടിയിരുന്നു ഏഴരക്കൂട്ടം എന്ന് പറഞ്ഞ പടമൊക്കെ.
ഉം. കാ-
ഇപ്പോഴത്തെ ജനറേഷനിലൊരു പടമാണത്. പക്ഷെ അന്ന് നമ്മൾ കൂടുതൽ ഇപ്പോൾ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഞങ്ങളൊക്കെ അന്ന് അങ്ങനെ തന്നെയാണ്.
ഉം, ഉം.
വെച്ചാൽ പുതിയതായിട്ട് ഓരോന്ന് കൊണ്ടുവരിക എന്നുള്ളതൊക്കെ നമ്മളൊക്കെ നിന്നത്.
ഉം, ഉം, ഉം.
അത് ഇന്നല്ല, അത് ഒരു പടം എടുക്കുമ്പോൾ ഒരു പുതിയ ആൾ ഒരു ഒരു പുതിയ ആളൊരു പടം എടുക്കുമ്പോൾ ഒരു നല്ലൊരു ന്യൂ കമർ വരുമ്പോൾ എന്നും അയാൾ ന്യൂ ജനറേഷൻ തന്നെയാണ്. ഇപ്പം ഭരതേട്ടൻ ന്യൂ ന്യൂ ജനറേഷനിലായിരുന്നു പ്രയാണം എടുക്കുമ്പോൾ
അതെ. അല്ല, എന്തെങ്കിലും ഓർമ്മയുണ്ടോ സാർ ആ സി- സിനിമയിൽ നടന്ന എന്തെങ്കിലും സാറിനെ കുറിച്ച്?
ഒരുപാട് സംഭവമുണ്ട്. ഒരുപാട് നല്ല സൗഹൃദ ബന്ധത്തിലാണ് ആ Cinema ഷൂട്ട് ചെയ്തത്. നല്ല സൗഹൃദത്തിൽ ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല, ഒരു ഇല്ലല്ല, അവരോടൊക്കെ നല്ല ബന്ധത്തിൽ കൂടെ നമ്മൾ ഷൂട്ട് ചെയ്ത് അവിടെ നിൽക്കുക ഇവിടെ നിൽക്കുക, അല്ലാണ്ട് വേറൊരു Cinema ഷൂട്ടിങ് പോലത്തെ ഒരു സംഭവം അങ്ങനൊന്നുമില്ല.
മാനസിക ടെൻഷൻ ഒന്നുമില്ല. ഈ പിള്ളേർ ആർക്കും ഇപ്പം ആരും ടെൻഷനൊന്നുമില്ല.
സൗഹൃദത്തിലാണ് എല്ലാ, ഇപ്പം എൻ്റെ എല്ലാ സിനിമയും അങ്ങനെയാണ്, നല്ല സൗഹൃദത്തിലാണ്. പിന്നെ ഇതിൻ്റെ വേറെ വേറെ ഒരു അസ്കിത കാര്യങ്ങളോ പീഡനോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ലൊക്കേഷൻ നമ്മളെ ലൊക്കേഷൻ എന്ന് പറയുന്നത്.
ബഡ്ജറ്റ് കുറവുള്ള ഒരു Cinema അല്ലേ?
ചെറിയ ബഡ്ജറ്റ്, ചെറിയ ബഡ്ജറ്റ്, അന്നത്തെ ബഡ്ജറ്റ്.